മറ്റേ ചെമ്പട്ടി വെച്ച് മീനിനെ പിടിക്കാൻ
വെച്ചരാ.
അതങ്ങനല്ലടാ, ആ മസാല കൂട്ടിയുള്ള നെയ്യാണ്.
പോകട്ടോ. ആൾക്കാരാണ് പിടിക്കാനുള്ള ഒരുക്കാണ് അതൊക്കെ കേട്ടോ.
ഞാൻ ചോദിച്ചു പുറത്ത്
മീനെ പിടിക്കാനുള്ള സോക്സ് ഒക്കെ ഇട്ട് കണ്ട്
ഇതിങ്ങനെ വീഡിയോ എടുത്താൽ ആ ഗ്രൂപ്പൊക്കെ ഒന്നും വിടലട്ടാ. ഇവിടെ കൂടി
ഇവിടെ അപ്പൊ റാസിക്കാണ് മുതിയറ്. റാസിക്ക് പറഞ്ഞ കേൾക്കാൻ നമ്മള്
ഇന്ന് റാസിക്ക് പറഞ്ഞ ഫുള്ള് കേക്കേണ്ടി വരും.
അടുത്തെടുക്ക്, നാല് കവറാ. ചെറു ടാസിന് അവിടെ ആദ്യം
ആ ചെമ്പട്ടിട്ട് ഈ ചെമ്പട്ടിട്ട്
ഇത് പറ്റുള്ളൂ.
ചെമ്പട്ടി വെച്ച് മീൻ പിടിക്കാനുള്ള സാമഗ്രികളാട്ടോ അതൊക്കെ. നെയ്യ്, ബിസ്ക്കറ്റ്, മൈദ, മൈദ കലക്കിയത്. ഇനിയിപ്പോൾ എന്താ ഇത് അതും മൈദ തന്നെയാണ്.
കവറെടുക്കേ, നാലെണ്ണം വേണം.
കടലമാവുണ്ട്. പിന്നെ ചെമ്പട്ടി പരീക്ഷണത്തിൻ്റെ അടിയിൽ വല പെയ്യാൻ
കുഴപ്പമില്ല. സിഗരറ്റ്
അല്ല, സിഗരറ്റ്
അത് ഞാൻ
കുടിച്ചാനേ
ഒന്ന് മാർക്ക് കവറ്. അത് ഇടാനായിട്ടില്ല. എനിക്ക് ഈ ബാപ്പുനെ ശരിയാക്കി ഇത് കുടിച്ചാ
ഇത് എവിടെ കട്ട് ചെയ്യണേ?
ഇത് സിഗരറ്റ് ഒഴിവാക്കാം. ഇത് ഇവിടെ കട്ടായിക്കോ.
പണി ഉത്തരവാദിത്തമാണ് ബാപ്പു.
നെയ്യ് തേച്ചിട്ടോ ആദ്യം ബക്കറ്റിൽ
ഇവിടെ
നെയ്യ് ചേറ്റ് ഇതാ ഒറ്റ ബിസ്ക്കറ്റ് പൊട്ടിക്കണതാ. മൈദ കലക്കി വെച്ചതാ. മൈദയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും കൂട്ടിയിട്ടില്ല, മൈദയും വെള്ളം മാത്രമേ ഉള്ളൂ.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് പൊട്ടിച്ചതാ
ഇത് ചെറിയ പൊടിച്ചിട്ടേക്ക് പിന്നെ അയിമലയിക്കാം.
റെഡി ആയി.
ആ ആ ഇട്ടൂടെ.
പൊട്ടിച്ചടാ.
ആ താത്തിയില്ലേ പാറില്ല. ആ മതി. ആട്ടക്ക്
കുറച്ചിട്ടാ ബിസ്ക്കറ്റ് കഴിയും. ബിസ്ക്കറ്റ് നല്ല വില. പാർലാജി ഇപ്പോൾ ഒരു വരിക്ക് പത്ത് റുപ്യാണ്.
ഇതിൻ്റെ ട്രൗസർ എടുത്താ,
സന്തോഷിൻ്റെ ഇടാ
മുമ്പ് മൂന്ന് വരിക്ക് പത്ത് റുപ്യ ഉള്ളേന്.
ഒരു ട്രൗസർ എടുത്ത് അതിൻ്റെ ഡോയറുണ്ടോ? അത് കുടിച്ചാ
നല്ല കയറ്റുമതിയാണ്. മീൻ പിടിക്കാൻ വരുമ്പോൾ മിച്ചറൊക്കെ കൊണ്ടുവരും. മിച്ചറായിട്ട് വരുമ്പോൾ ആൾക്കാർ വിചാരിച്ചും വേറെ എന്തെങ്കിലും തെറ്റിദ്ധരിക്കണ്ട. മിച്ചർ ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ
അടിപൊളി.
ആ ബ്ലേഡ് ഇതിലില്ലേ ബ്ലേഡ്?
ബ്ലേഡ് എവിടെ റാസിക്ക?
നല്ല ഇറക്കാണ് വെള്ളം കേട്ടോ.
ആ ബ്ലേഡ് അതാ.
ഇന്നാൾ കണ്ട വീഡിയോയിൽ ഇതിലേറെ വെള്ളം ഉണ്ടായിന്.
ആ ഫുള്ള് കഴിച്ചല്ല, അത് മതി. എന്നിട്ട് ചെയ്യാൻ പറ്റും.
ഇത്ര മതിയോ? അത് ഒന്നുകൂടി കയറ്റി മുറിക്കണോ? റാസിക കീസിന് ഇത്ര വക്ക് വേണോ?
ആ ബിരിയാണി തന്നിട്ടാ.
ബിരിയാണി, ആ ബിരിയാണി ഇട്ടിട്ടോ. ബിരിയാണി ഇടണ
നിങ്ങൾ ബിരിയാണി ഇട്ടില്ല റാസിക്ക?
ആ ഒരു കല വേണ്ട.
അതിന് പൊട്ടിച്ച് അയക്കിട്ടാ പോലെ അതിൽ ഓട്ടാക്കൂലേ?
അത് പ്രശ്നമില്ല, ഇജ്ജ് ബേജാറുണ്ട്. ഇതിപ്പോ നീ ഓട്ടാക്കൂലല്ലോ.
ഈ കുറച്ച് മാറ്റാം. നമ്മളാ കീസിലുണ്ട് കുറച്ച് ബിരിയാണി.
ഇതേതാ മട്ടൻ ബിരിയാണി തോന്നുന്നുണ്ട്.
ഇതിൽ പെടേണ്ട വണ്ട്.
ഇത് മട്ടൻ ബിരിയാണി.
ബിരിയാണി ഇന്നും ആരുണ്ട് ബാക്കിയുണ്ട് ഒഴിവാക്കണ്ട കേട്ടോ. നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, നമ്മളെടുത്തോണ്ട്. ഏ
ഇത്
റാസിക്കോ
അതാ മസാല. ആസിക്ക് നല്ല ഉഷാറാട്ടാ മസാല കൂട്ടാൻ.
റാസിക്കിന്റെ കൂട്ടന്നെ വേറെ തന്നെ.
മസാല
അതല്ല
ഉം. ഉം.
ബിരിയാണി ഇടാ കേട്ടോ.
ബിരിയാണി ഒന്നും വേണമെന്നില്ല, അത് വേറെ സാധനം.
ബിരിയാണി ഉണ്ടായിക്കോട്ടെ.
ആ പീസുണ്ടല്ലോ, കോഴി പീസ്,
എപ്പടി എൽപ്പർ
കോഴി പീസും ഉണ്ടോ?
മട്ടൻ മട്ടൻ പീസ് ഉണ്ട്.
എൽപ്പർ എൽപ്പറോടെ
ആ, ഇതൊക്കെ ഒഴിവാക്കിയ ബിരിയാണി തെങ്ങും തടത്ത് പോയിക്കാണ്ട് എടുത്തുകൊണ്ടുവന്ന ബിരിയാണിയാണ്.
അയ്യോ, ശരി.
എന്നാ റാസിക്ക് ഇറങ്ങിക്കോ,
ഇത് വലിയൊരു ഓട്ടം
എന്താ നല്ല തണലും നല്ല ഏരിയയാണ്.
ഇതങ്ങളും ഉണ്ടാക്കിക്കണ്ട.
അത് കുറച്ച്
ഇതിടണ.
പിന്നെ
ഇതിടണം.
ആ, ഇതില് ബിരിയാണി ഉണ്ടേ?
ഓവർ കട്ട് ചെയ്യില്ല കേട്ടോ. ഞാനിപ്പാ
ഇതില് ഇതില് ബിരിയാണി ഉണ്ടോ?
ഇത് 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 ഇതിമക്ക് ഇതിമക്ക് ഇതിമക്ക്
കുറച്ച് മാ കയറ്റിയെടുത്താ.
ഏണ്
നീ കേട്ടോ
ഇതിമക്ക് ഒരു ടൗസർ,
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ ഇതിന് ടൗസർ, ആ
ഒരു ഒരു ഇതിർക്ക്
ഇങ്ങോട്ടോ
ടൗസർ
നോക്കിയാ, ഇതില് ബിരിയാണി ഉണ്ടേ?
അതിലിട്ടിക്കണേ, അതിലൊക്കെ ഇട്ടിക്കണേ.
ഇതിലെവിടെ ഉണ്ട് ബിരിയാണി? ഇട്ടണല്ലേ?
ഒരു കുപ്പിത്തട കിട്ടോ. അഞ്ചാറെണ്ണം നമ്മളെടുത്ത് ഒരുപാട് ചെറുപ്പം
ബെൽറ്റ്, ചെമ്പട്ടിക്ക് ബെൽറ്റ് ഇടുക കേട്ടോ.
അഞ്ചെണ്ണം ഉണ്ടല്ലോ.
ഏഹ് ലൂസാക്കാതൊക്കെയാണ് പാൻറ്റിന് ചെമ്പട്ടിക്ക് ബെൽറ്റ് ഇടുക.
ഇത് വലിപ്പം കൂടുതലാ, ഇതിന് ഇത് പറ്റൂല. ഇത് വലിപ്പം കൂടുതലാ,
ഇത് അല്പം കൂടുതലാ അത്.
ലൂസാ,
അത് എന്നാ തീ കിട്ടോക്കി.
ആട്ടണ്
അല്ല, അത് അത്
ഇത് ലൂസാ.
നട്ടുപോയി. ഇത് കണക്കാ. അവിടെ വേറെ ഇല്ല.
ഇതാണ് അതിനിടേണ്ടത്.
ഇതതിലിടണോ?
അതൊന്നുമല്ല, ഇത് കണക്കാ.
പിന്നെത്താ വല്ലം പെട്ടിക്കല്ലത് ഇവിടെ
ഇനി ഉണ്ടാവുമല്ലോ. ആക്കണ ഒന്നുകൂടി ഞാൻ ഇവിടെ ഒരു ബോട്ടിൽ കൂടി
ഇല്ല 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 ഇല്ല, ബോട്ടിലോ ടൗസർ അത് ഇതിൻ്റെ ബോട്ടിലാണ്.
അതങ്ങനെ ഉണ്ടാലേ.
അതൊന്ന് കുടുക്കി കെട്ടിയാളെ.
ഇത് പോരെ.
ആക്കണ ഒന്നുകൂടി ഒരു കുപ്പി മുഴുവൻ കൂടി ഉണ്ടോ അവിടെ?
അതാ ചോദിച്ചേ, അടുത്ത അഞ്ചെണ്ണം ഉണ്ട്.
ഇതാ
ആക്കണേ അതിന് ആക്കണേ ഒന്ന്, അത് രണ്ടെണ്ണം അല്ലേ?
എന്നാ
ആക്കണേ ഒന്നുകൂടി.
അതാണ്
ബ്ലേഡ് എടുക്കട്ടാ.
ആ മട്ടൻ ബിരിയാണി പൂച്ച നിന്നതാ, ഒരു പീസ് കൊടുത്ത
ഇവിടെ ആ മട്ടൻ അല്ല, പൂച്ചക്കുള്ള ബിരിയാണി നമ്മൾ വേറെ കൊണ്ടുവരാം. എനിക്ക് മീൻ വേറെ തരടാ. പൂച്ചക്ക് വന്നിട്ടാ നമ്മളെ സ്ഥിരമുള്ള പൂച്ചയാണ്.
ഓട്ടം.
അനുപ്പന്നാ കേറി കേറി.
മാനപ്പാണ് കീറുന്ന കേട്ടോ.
വരുവാ.
നല്ല കയറ്റുമതി മിച്ചർ നല്ല കയറ്റാണ്.
അവിടെ ഇതുണ്ടടാ, മാലാൻ കളിക്കുന്നുണ്ട്.
എന്നാ
ഞാൻ വീട് വെക്കാലോ.
മാലാജി ഇതിട്ടിട്ട് വിധ വെക്കാമേ.
ഉം.
അപ്പുറത്ത് കണ്ടില്ലേ ഫുള്ള് ബോട്ടാണ്.
ഇനി അവിടേക്ക് വെക്കാം മതി വാപ്പ, നടുവക്ക്.
ഓ, അവിടെ കൂട്ടാണ് മോനെ. അത് അവിടേക്കാണ്ട് ബീരപ്പം മീൻ ഇഷ്ടമാണ്.
ഇവിടെ നിക്ക. അത് ഇതാണ് തീയാണ്. ഇതാ
ഏ, ഏതായാലും.
അതൊന്നും പറ്റൂല ഇവിടെ.
ഉം.
ഉം അങ്ങട് അങ്ങട്.
ഉള്ള ലോകമേ എന്ന് പറഞ്ഞിട്ട് മാനപ്പാൻ്റെ വീഡിയോ ഇറങ്ങോട്ടോ. അവനിപ്പോൾ അവനിപ്പോൾ പൂച്ചക്ക് കൊടുക്കുന്നുണ്ട്. ഇതാ പൂച്ച അങ്ങോട്ട് മാനപ്പം അങ്ങോട്ട് പൂച്ച അങ്ങോട്ട് പോണത്. അടിക്കട മട്ടൻ ബിരിയാണി എനിക്കാ യോഗമുള്ളത്.
ഈ ബിരിയാണി കൂട്ടുന്നല്ലോ കേട്ടോ. ഇത് നമുക്ക് ഒറ്റയ്ക്ക് ഇടേണ്ടി വരും.
അത് ഒരിക്കൽ കൊടുത്താൽ പിന്നെ പൂച്ചക്ക് ശീലാവും.
ഇത് രണ്ട് എന്തൊക്കെ
ബേജാറ് നിങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നുള്ള പേടിച്ചിക്ക.
ഇല്ല, ഇതിൽ രണ്ട് ബിസ്ക്കറ്റ് പിടിച്ചിട്ടാ അപ്പോ
ഇതിലേ നമുക്കൊരു
ബിസ്ക്കറ്റ് എടുക്കണം. മാനിപ്പോ ബിസ്ക്കറ്റ് പൊടിച്ചില്ല. ഇജ്ജ് തിന്നാണ് ബിസ്ക്കറ്റ്.
ഒന്നുകൂടെ പിടിച്ചു.
അത് ഇതിക്കുള്ള ബിസ്ക്കറ്റാണ്. അങ്ങ് തിന്നാൻ ആ മിൽക്കിന്റെ ബിസ്ക്കറ്റ് എങ്ങനെ? ഇത് പാർലേജ് ബിസ്ക്കറ്റ് തിന്നല്ല, ഡിമാൻഡുള്ള മോലാണ്. പാർലേജിന്റെ ചേച്ചിയാണ് മരിച്ചും ചെയ്തു. ഇനിയിപ്പോ ഞാൻ ബിസ്ക്കറ്റ് ഇട്ട് പറഞ്ഞ
ഇത് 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 ഇതിലുണ്ട്.
കവറും കൂടുതലാ
ഓ
ഉണ്ടാ.
ആ മതി മതി.
ഇത്
അതിലുണ്ട് അതിലുണ്ട്.
ഫസ്റ്റ് ചെമ്പട്ടി വെക്കാനും പോണ കേട്ടോ. പുഴയിലാണ്, കടലുണ്ടി പുഴയിലാണ്. നടന്നു പോണെങ്കിൽ മുട്ടിന് വെള്ളമില്ല. ഇപ്പോൾ വെള്ളം ഇറക്കം വെച്ചതാണ്, അതാണ് വെള്ളമില്ലാത്തത്.
ഇവിടെ നിൽക്കണേ.
ഞാനിപ്പോ ഇവിടെ വീണ്ടി വരും. വീണൊന്നും വീഡിയോ എടുക്കണ്ട കേട്ടോ, അത് ചിലപ്പോ കൊളാവും.
എല്ലാം ഇതിൽ വരും, ആ കുളമാണൊക്കെ വരും. പിന്നെ ഇതെത്തിനായിട്ട് വന്നാൽ ഞാൻ ഇതിട്ട്
ഇനിയിപ്പം ഇവിടെ മീൻ ഉണ്ടാവില്ല.
ചെമ്പട്ടിക്ക് ഇളക്കി വെച്ചിട്ട് പ്രശ്നമില്ല, ആ മണത്ത് വരും.
ഉം ചെമ്പട്ടി പ്രശ്നമില്ല.
വലക്കാകുമ്പോൾ ഇളക്കിയ പ്രശ്നമാണ്. പിന്നെ റാസിക്കിനാകുമ്പോൾ എല്ലാം പ്രശ്നമാണ്. റാസിക്കാണ്ട് അറബിക്കടലിൻ്റെ സെന്ററൊക്കെ എത്തിയാണ്.
നോക്ക്, ഇവിടെ
നിക്കാനേ
നല്ല ദൂരം ഉണ്ട് കേട്ടോ, ചായ ഇല്ല എന്നുള്ളൂ.
ചളിയാണോ അല്ലെ കല്ലാണോ? ഏ
വെള്ളം ഇറക്കായതുകൊണ്ട് കാരണം അത്ര വൈഡിലെത്തിനോനെ.
അകത്ത് വിടില്ല. അപ്പോ പഴക്കില്ലടാ.
ഏ
മുജീബാക്ക പോണതാ,
വേറെ ഒന്ന് വീതോക്കെ
പക്ഷെ അങ്ങോട്ട് പോയേക്കാ.
അവിടെ ഒന്നും ഇടണ്ട ബാപ്പുവാ, അപ്പുറത്ത് പോയിക്കോളി.
അതാ പോണത് റാസിക്ക്.
അമ്മ അങ്ങോട്ട് പോയേക്കാം.
എങ്ങോട്ട്
വാ
അതൊക്കെ ഒരു ബീയാൻ പറ്റിയ
ഇവിടെ വെള്ളം
അതിനിടയിലൊന്ന് വല വീശി നോക്കിയതാണ്.
അതിന് സാധനം ഉണ്ടാവും.
വീശിട്ട് എന്ത് കിട്ടി നോക്കുക.
എനിക്ക് ഇവിടെ ആക്കണേ ആലാന്.
ആരാണ്ടാ
ഉണ്ട് ഒരു ഉണ്ട്.
ചെറുക്കത്
അത് ചെറുക്കണൊക്കെ
വല താങ്ങാൻ കഴിയില്ല.
അതല്ല, ഞാനിത് അവിടെ
കാല് നോക്കണ.
അത് ഇത് കഴിച്ചിട്ട്
മറ്റേ ഇതിടണം.
അടുത്ത എപ്പട്ടേറ്റ പോണേ, രണ്ട് എപ്പട്ടേറ്റ്.
കണ്ട കരമെന്നല്ല ഇപ്പൊ കിട്ടിയത്.
ഇജ്ജ പറഞ്ഞിന് കരമനുണ്ടാവും.
ഞാൻ പറഞ്ഞ കരമായി കൂടെ എന്നല്ല പറഞ്ഞേ.
പുറത്തിറണ്ട് ഇത് മുണ്ടാടുന്നു.
വീതപ്പം പറഞ്ഞ് എത്ര അവിടെ വീണ് ചോദിച്ചു.
അപ്പോ
ഉം ഏ ആണ് നോക്കിയാ പരക്കണേ.
അതിൽ ഇരിയുണ്ടോ?
ഇത് മീനുണ്ടാവും.
അറിയില്ല, നോക്കട്ടെ. ആ മീനുണ്ട് മീനുണ്ട്, മീൻ മൂന്നാല് മീനുണ്ട്.
ആ ഉണ്ട് ഉണ്ട് സാണ്ട്.
ഓ കണ്ടമാനുണ്ട്,
ആരാണോ
ആ
പിന്നെ ഇപ്പൊ ഈ തെമ്മീങ്കലം കിട്ടൂലല്ലോ.
അയച്ചു വെച്ചാൽ അവിടെ നിന്ന് വീട്ടിൽ
ചളിയാണ് മോനെ.
കണ്ടമുണ്ടല്ലേ. അത് പോയടാ. അടിപൊളി മീനാട്ടോ.
മീനെ കിട്ടി ഒന്നുണ്ട് അല്ലേ?
എത്താണ് ഈ
രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണമുണ്ട്.
മീ മീനെ കിട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ അവളെ.
കരമലാണല്ലോ വള്ളത്തിട്ടില്ലല്ലോ.
ഓടെ മീനോടാ.
ഇവിടുന്ന് തന്നെ വീഡിയോ.
പോണല്ല, പിന്നാട് പോയാ ബിയ്യാൻ കഴിയില്ല, അതാ.
ആ ഇത് ചെക്കന്മാർ നോക്കണമെന്നില്ല, ഇത് തരുത്ത് വീഡിയോ ഒരു നോക്കണമെന്നില്ല.
ഏ
ആയ് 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 ആ ആയ് ആയ് ഏ സംഭവം അത് മതി.
ഏ ആസിക്ക് എവിടെ? അതിനെ കാണിച്ചു കൊടുക്കുന്നത്. ഏ ഇതില് മീൻ ഉണ്ടാവില്ല കേട്ടോ.
ഇത് പരന്നാണ്, അതുകൊണ്ട് മീൻ ഉണ്ടാവില്ല.
പരന്നല്ല,
രണ്ടാൾക്കാരവിടെ ചെമ്പട്ടി വെച്ച് പിടിക്കണ്, ഒരുത്ത ഇവിടെ വല ചെയ്ത് പിടിക്കണ്.
സാവകാശം പോയാൽ മതി. ഏ
ആരും വെറുതെ ആക്കണില്ല. പക്ഷെ എനിക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടാൻ കഴിയണില്ല എന്നുള്ളു.
മീനുണ്ട് മോനെ, മീനുണ്ട് മീനുണ്ട്.
ഉണ്ടോ? ആ അടിപൊളിയാണല്ലോ. അതൊന്ന് കുത്തി ഒന്ന് കുത്തിയേക്ക്, ചളി ഉണ്ടല്ലോ
ആ കല്ലുമ്മ കുത്തണ്ട, കുഴപ്പം.
അവിടെ. കുത്തി ഒന്നും താക്കടാ,
എത്രയുണ്ട്? ഒന്നോ?
ഒന്നോ
അത് മതി.
ആ ഒന്ന് ഫ്രീ ആവാൻ ഞാൻ മതി. കിട്ടുണ്ടല്ലോ, അൽഹംദുലില്ലാ, കിട്ടുണ്ടല്ലോ ഹയറ്.
ഏ
ഉണ്ടോ?
എന്റെ കൈ തന്നാ മതി.
അടുത്ത നെയ്യ് തേക്കണതാട്ടോ. ഒരു റൗണ്ട് മീനെ പിടിച്ച് രണ്ടാം റൗണ്ട് മീനെ പിടിക്കാൻ വേണ്ടി നെയ്യ്.
അല്ല, അതിന്റെ ഇത് മാറ്റണ്ടല്ലോ, കവറ് മോളത്തെ.
ആയ് അവർ
ഞാൻ മസാല എന്തേരം മാറ്റിയിട്ടില്ല, മാറ്റി.
ഏ
അതിന് തോൽവി സമ്മതിക്കൂല. റാസിക്കിന് വലുത് കിട്ടിയിട്ടില്ല, കിട്ടിയത് മുജീബ.
അതാ റാസിക്ക ആണ് നോക്ക് മോനെ, ചാടണം
എന്താ സാധനം പോയത്?
മീൻ ചാടണം നോക്ക്.
ഇജ്ജ് അവിടെയും ഇവിടെയും കൊണ്ടേക്കും.
അതാ മക്കളെ മീനേറ്റ് വരുന്നത് കണ്ടോളി. ഏ മുജീബാക്ക ഏ
ഇങ്ങോട്ട് കൊണ്ട് ഞാൻ കാണുന്നത് വീഡിയോ എടുക്കും. ഇങ്ങോട്ട് കൊണ്ടിരിക്ക. ആ ചാക്കുണ്ട്
മീൻ പിടിക്കണേൻ്റെ ഉസ്താദാണ്, ഉസ്താദുൽ അസാത്തീദ് അഷേഖ് മുജീബ് റഹ്മാൻ.
റാസിക്ക
വെറുതെ പറയണേ.
കണ്ടണാ?
ആ ചെറുതാവും.
ഞാൻ ചാക്കായിട്ടുണ്ട് വന്ന ആൾക്കാരെ.
വലുതില്ലാന്ന് മുജുവാ കാണിച്ച വലുതുണ്ടോ തെളിവാണ്.
ഇതിപ്പോ റാസിക്ക് രണ്ട് പുറം നിൽക്കും.
ഇങ്ങോട്ട് കൊണ്ട് കൊണ്ട്
മറിഞ്ഞാൽ ആ മറിഞ്ഞിമ്മ പിടിച്ചു കവുന്ന കവുന്നിമ്മ.
കിട്ടുമോ നമുക്കറിയണ.
ഇത് മുണ്ടാക്കുക.
എന്താ
പഞ്ഞി മാറ്റുണ്ട്.
അത് നെക്കിയിട്ട് നെക്കിയിട്ട് അതിനുള്ളൊന്ന് പോരുകയാണ്.
മൂടി മുകളിട്ടാ
വലിയ മീനാട്ടോ.
ഇങ്ങനുണ്ടോ?
ആ മടിക്ക് പോടാ, നാളെ മടിക്ക് പോയിനി കിട്ടിയിട്ടില്ല പിന്നെ എന്നെ കുടിക്കേ.
എപ്പോൾ കിട്ടിയെന്നെ
ഉം അജാതി വലിപ്പമുള്ളത്.
അടിപൊളി സാർ.
ഇതിനായിട്ട് എപ്പോൾ ഇനിയും കിട്ടും.
അതാ അതാ കൈമൽ.
അത് നല്ല വലിപ്പമുണ്ട് കേട്ടോ മീൻ അത്യാവശ്യം.
മാനപ്പങ്ങനെ പൊടി ഇങ്ങോട്ടേക്ക് വീണ് കാണാൻ നാല്.
അപ്പൊ ഞാൻ വിട്ടു കേട്ടോ.
ഇതാ.
ആ
ഉം.
ഇനിയുണ്ടോ?
എന്നാ ഹാസിക്ക.
മൂന്നെണ്ണം
ഉണ്ടല്ലോ. ആ അത് സൈസ് ഉണ്ട് കേട്ടോ.
ഉം.
ഇനിയുണ്ടോ? അപ്പൊ നാലെണ്ണം കിട്ടിയത്.
അതിനെ നെക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ പുറത്താട്ട് നോക്കി, അതിനെ വെല്ല
ഞാൻ പറഞ്ഞ കൊണ്ടിരിക്കും.
ഇനിയുണ്ടതില്?
നെക്കുന്ന
വെച്ചോടത്തന്നെ
പൊടിയിട്ട് പൊടി.
എന്നാ.
വെച്ചോടത്തന്നെ ആ പൊടി കൊടുക്കും.
പോ ആ പൊടിയിട്ട്
സ്ഥലം മാറ്റരുത്.
കട്ടേ കിട്ടോ മാറണ.
ഉം.
പൊടി ആ മിക്സർ മൂടിയൊക്കെ
എരുന്ത് പിടിക്കാൻ അതിൻ്റെ ഇടയിൽ എരുന്ത് പിടിക്കാൻ അതിൻ്റെ ഇടയിൽ ആൾക്കാർ പോണം.
എന്താ
രണ്ടാളെ ചെമ്പട്ടിയിൽ മീനുണ്ട് കേട്ടോ.
മുതൽ മുതൽ അല്ലോ. ആ തിരിയാ എന്താ
അത് തിരിയാ ഇപ്പൊ ചാത്ത തിരിയുന്നു.
ആഴ്ച ഇനി എന്തേനാ പറഞ്ഞിനി?
അഞ്ചെണ്ണായോ?
ഏ മാലാനുള്ളൂ പോയാലും അല്ല മാലാനുള്ളൂ.
ഞങ്ങടെ പോരെ.
ഏ
ആ മീനെ വെച്ച്
ആ ചെമ്പട്ടിയിൽ മീൻ ഉണ്ടായിനി, അത് മീൻ പോയതാ. ആ വായപ്പിണ്ടി ആ എന്റെ കുപ്പിമ്പ കുടുങ്ങി.
ഉം
അല്ലോ. ആ മുകല്ല മുകല്ല.
നന്നായി. അയ്യോ ബാപ്പു, അയ്യോ വെക്കട്ടാ.
അതിലേക്ക് കേറ്റിക്കല്ലേ.
ഫറൂഖ് പോയതിൻ്റെ സെൻട്രലാണ് ആ നടക്കുന്നത്. വെള്ളം നോക്കി സെൻട്രലിൽ ഫറൂഖ് പോയതിൻ്റെ
ഓ കുഞ്ഞു താഴത്തേക്ക്.
കരക്ക് നടക്കണ മാതിരി. നെരിയാണിക്കുള്ള വെള്ളമില്ല അല്ലേ? ആ മുന്നിൽ നടക്കണമെങ്കിൽ നെരിയാണിക്ക് വെള്ളമില്ല.
അവിടെ ഫുട്ബോൾ
സെൻട്രലാണ് ഫറൂഖ് പോയതിൻ്റെ.
ഫുട്ബോൾ.
ഓക്കെ അല്ലേ? എത്ര വെറുതെ പറയല്ലോ. നോക്കി മാനുപ്പാണ്, പ്രവാസിയാണ്. എന്നും മീനെ പിടിക്കാൻ പോകും. പാവണം പ്രവാസിയല്ലേ.
അത്യാവശ്യം ഉണ്ടല്ലേ ഇല്ല, നല്ല സൈസ് സാധനം.
മറ്റേ എന്താ പണി അവിടെ വെറുതെ മുങ്ങി കളിച്ചാ?
അവിടെ
എന്ത് പിടിക്കട്ടെ കേട്ടോ. ഹൗസ് ബോട്ട് നോക്കി, ബേപ്പൂര് ചാലിയം ബേപ്പൂരാണ്. അവിടുന്ന് വരുന്ന ഇതാണ് ഹൗസ് ബോട്ടാണ്. അവിടുന്ന് കരക്കുന്ന് മീനെ കാണിച്ചു തന്നിട്ട് കാണുന്നില്ല. അതുകൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയേണ്ടവര് ഇങ്ങോട്ട് വെച്ചേക്ക്, നമുക്ക് അവിടുന്ന് കാണണം. ദീക്ക് ചാമി തോണി കിട്ടാമേ, തോണി കിട്ടാം.
തോണി കിട്ടാ പോരെ? കൊറേ ഉണ്ട് ഇതില്.
ആ റാസികൾ ഇങ്ങോട്ട് വരാൻ പറയും. എന്തുണ്ടത്
അവിടെ എവിടെ കുത്തർന്നോട്ടെ, ഒരാൾ മതി പായം വെട്ടിക്ക്.
നാലെണ്ണത്തിൽ ഒരാളെത്തിയോ?
അപ്പൊ ടൈമിങ് കറക്റ്റ് ആവും.
അത് നല്ല രസമല്ലേ ഇങ്ങനെ ആകുമ്പോ?
മീനാണ് എടുത്തിട്ടുണ്ട് ചെമ്പട്ടി. നിങ്ങൾ കാണുന്നില്ലേ ഇത്?
കഴിഞ്ഞിട്ടില്ല,
സാറേ തന്നെ പറ്റില്ലല്ലേ.
ഇനിയുണ്ട്.
ആ കാക്ക കാക്ക.
ഇല്ല, മിച്ചർ കിട്ടൂല, ഞാൻ മൂടി വെച്ചാണ്. ആ നിലത്തുള്ളത് നിന്നാണ്.
തീർന്നു.
ഇടയിൽ നല്ല പഴംപൊരി, മസാല ബോണ്ടി, ഫ്രൂട്ടി. നാടിൻ്റെ ഇടയിലേ മീൻ പിടിക്കുമ്പോൾ വിശ നല്ല വിശപ്പേക്കാര, വെള്ളത്തിലിറങ്ങും.
വരെ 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 വരെ.
ഇത് കഴിഞ്ഞിട്ട് ബിരിയാണി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ.
സൈസ് ഉണ്ടോ?
ബിരിയാണി.
കുറവാണ്, ഒരു ഇരുപതിലുണ്ടാവും.
ഇരുപത്തിരണ്ട്
ഇതെത്രണ്ട്?
ലാസ്റ്റ് എല്ലാവർക്കും ഈക്വലായിട്ട് റാസിക്ക് കോരി വെക്കാം കേട്ടോ.
ഏ ഒരു കുറവുണ്ടെന്ന് പറയണ്ടല്ലേ?
ഒരുമിച്ച് പോയാൽ അങ്ങനെ എല്ലാവർക്കും ഒരേമാതിരി ഈക്വലായിട്ട് കോരി വെക്കും.
ഓരോന്ന് ഓരോന്ന്.
റെഡിയാണ്.
എരുന്തുണ്ടല്ലേ റാസിക്ക?
എരുന്തുണ്ട്, എരുന്തുണ്ട്.